പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. കർത്താവായ യേശു നിങ്ങളുടെ മേൽ ധാരാളം സ്നേഹവും വാത്സല്യവും വെച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ദിവസവും നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ ബലപ്പെടുത്തി ഉത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാരല്ലേ? ഭാഗ്യവതികളല്ലേ? കർത്താവേ, ഞാൻ ആശീർവദിക്കപ്പെട്ടവനാണ്, ആശീർവദിക്കപ്പെട്ടവളാണ്, അങ്ങേക്ക് സ്തോത്രമെന്ന് നിങ്ങൾ ദൈവത്തെ സ്തുതിക്കേണ്ടതാണ്, ശരിയല്ലേ? ദൈവത്തോടുള്ള വിശ്വാസത്തെ ഏറ്റുപറയുമ്പോൾ തന്നെ മനസ്സിലൊരു ധൈര്യവും മനോല്ലാസവും ഉണ്ടാകും. ഈ ദിവസം നിങ്ങൾ മറ്റൊരു കാര്യവും വ്യക്തമായി അറിഞ്ഞിരിക്കണം. വേദപുസ്തകത്തിൽ സങ്കീർത്തനം നാൽപ്പത്തിയാറാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യത്തിൽ, സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. അതായത് നമ്മുടെ കൂടെയുള്ള ദൈവം എങ്ങനെയുള്ളവനാണെന്ന് ചോദിച്ചാൽ സൈന്യങ്ങളുടെ യഹോവ, the God of army. അതായത് ദൈവത്തിനൊരു മഹാസൈന്യമുണ്ടെന്ന് വേദപുസ്തകം തെളിയിച്ചിരിക്കുന്നു. ദൈവത്തിനൊരു സൈന്യമുണ്ടെന്നറിയാമോ? ഒരു രാജ്യമെന്നൊന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ സംരക്ഷിക്കാൻ ഒരു സൈന്യമുണ്ടാകും, ആർമി. അതിൽ മൂന്ന് വിധം പടകളുണ്ട്. കാലാൾപ്പട, വിമാനപ്പട, കപ്പൽപ്പട എന്നെല്ലാം വിഭാഗിച്ചിരിക്കുന്നു. എന്നാൽ ദൈവം ഒരു പടയെ വെച്ചിരിക്കുന്നു, സൈന്യത്തെ വെച്ചിരിക്കുന്നു. ഏതാണ് സൈന്യമെന്നറിയാമോ? ദൈവദൂതന്മാർ, കോടാനുകോടി ദൈവദൂതന്മാർ. സാത്താനും ഒരു സൈന്യത്തോടെ പ്രവർത്തിക്കുന്നു. സാത്താൻ ആകാശവിധാനത്തിലുള്ള ദുരാത്മാക്കളുടെ ഒരു സൈന്യമുണ്ട്. അവനും ഒരു വലിയ ആർമിയോടെ പ്രവർത്തിക്കുന്നു. അവനെ കാണാനാകുമോ? ശത്രുവാകുന്ന പിശാചിനെ കാണാൻ സാധിക്കില്ല. കണ്ണിൽ കാണാനാവാത്ത ശത്രു കണ്ണുകൊണ്ട് കാണാനാവാത്ത സൈന്യങ്ങളെക്കൊണ്ട് ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നു, നമുക്കെതിരായി വരുന്നു, നമുക്ക് തിന്മയുണ്ടാക്കുന്നു, ഭയപ്പെടുത്തുന്നു, ബലഹീനപ്പെടുത്തുന്നു, രോഗത്തെ കൊണ്ടുവരുന്നു, തടസ്സപ്പെടുത്തുന്നു, പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മെ ഇല്ലാതാക്കാൻ നോക്കുന്നു. അപ്പോൾ നമ്മുടെ സുരക്ഷ എവിടെയാണെന്ന് വെച്ചാൽ വേറെയൊരു വശത്ത് നമ്മുടെ ദൈവം. ദൈവത്തിനൊരു രാജ്യമുണ്ട്, അതാണ് സ്വർഗരാജ്യം. ദൈവത്തിനൊരു സൈന്യമുണ്ട്, കോടാനുകോടി ദൈവദൂതന്മാർ. ദൈവം തന്റെ ദൂതന്മാരെ അയച്ച് നമ്മെ സംരക്ഷിക്കുന്നു. അതിനാൽ സാത്താന്റെ സൈന്യത്തെക്കുറിച്ച് ഭയപ്പെടേണ്ട. അതിനേക്കാൾ പല മടങ്ങുള്ളയൊരു സൈന്യത്തെ നമുക്കുവേണ്ടി ദൈവം വെച്ചിരിക്കുന്നു. അതിനാൽ ദൈവത്തിനൊരു പേരുണ്ട്, സൈന്യങ്ങളുടെ ദൈവം. അത് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു ധൈര്യമുണ്ടാകണം. ഒരിക്കൽ എലീശ എന്നയൊരു ദൈവദാസൻ, അയാളൊരു ദീർഘദർശിയായിരുന്നു. അയാൾക്കെതിരായി അയൽരാജ്യത്തു നിന്നും ഒരു രാജാവ് പുറപ്പെട്ട് ആ ദീർഘദർശിയെ കൊന്നാലേ ഇസ്രായേൽ രാജ്യത്തെ പിടിക്കാനാവൂ എന്ന് പറഞ്ഞ് രാത്രിയുടെ മറവിൽ ഇരുട്ടായിരിക്കുമ്പോൾ ആ പട്ടണത്തിന്റെ ചുറ്റുമായി തന്റെ സൈന്യത്തെ അയച്ച് വളഞ്ഞിരുന്നു. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ എവിടെ നോക്കിയാലും ശത്രുവിന്റെ പടയാളികളാണ്. എലീശയെ പിടിച്ച് ബന്ധനസ്ഥനാക്കി കൊണ്ടുപോകാനായി വന്നിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഭയപ്പെട്ടില്ല. വേലക്കാരൻ പറയുന്നു, യജമാനനെ, യജമാനനെ, ഇത് നോക്കൂ, എവിടെ നോക്കിയാലും സൈന്യം ചീറി വന്നിരിക്കുന്നു. അങ്ങേക്ക് വിരോധമായി സൈന്യം പുറപ്പെട്ടിരിക്കുന്നു. നമ്മൾ കുടുങ്ങിയിരിക്കുന്നു. ഇനി നമുക്ക് രക്ഷപ്പെടാനാവില്ല എന്ന്. എലീശ പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, വേറെയൊരു സൈന്യവുമുണ്ട്, കണ്ണുകൊണ്ട് കാണാനാവാത്ത സൈന്യം. ദൈവമേ, ഇവന്റെ കണ്ണുകൾ തുറക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അവന്റെ ആത്മീക കണ്ണ് തുറക്കപ്പെട്ടപ്പോഴോ എലീശയ്ക്ക് ചുറ്റും പർവ്വതങ്ങളിലും ആ പട്ടണത്തിൽ മുഴുവനും അഗ്നിക്കുതിരകളും രഥങ്ങളും. അതാണ് കർത്താവിന്റെ സൈന്യം. അഗ്നിക്കുതിരകളും അവയുടെ രഥവും. ദൈവത്തിന് രഥപ്പടയുണ്ട്, കുതിരപ്പടയുണ്ട്. ഫയറായിരിക്കും, അഗ്നിചീറ്റും, സാത്താൻ അടുക്കാൻ സാധിക്കില്ല. എലീശയ്ക്ക് ചുറ്റും സംരക്ഷിക്കുന്ന സൈന്യം വന്ന് നിരന്നു. അത് കണ്ണുകൊണ്ട് കാണാനാവില്ല. അവരുടേത് മനുഷ്യർക്ക് കാണാം. ആത്മീകമായി സൈന്യത്തെ കണ്ണുകൊണ്ട് കാണാനാവില്ല. നിങ്ങൾക്ക് ചുറ്റും ദൈവം ദൂതന്മാരോട് പാളയമിറങ്ങി നിങ്ങളെ സംരക്ഷിക്കാൻ ആജ്ഞാപിക്കുന്നു. നിങ്ങളുടെ മാംസക്കണ്ണുകളാൽ കാണാനാവില്ല. നിങ്ങൾ പ്രാർത്ഥിച്ച് ചിലപ്പോൾ നിങ്ങളുടെ ആത്മീക കണ്ണുകൾ തുറന്നാൽ ദൈവദൂതന്മാരെയും സൈന്യത്തെയും സംരക്ഷണവും കാണാൻ സാധിക്കും. ഞാനത് ചില സമയങ്ങളിൽ കണ്ടിട്ടുണ്ട്. ദൈവം എങ്ങനെയാണ് തന്റെ ദൂതന്മാരെ അയച്ച് എന്റെ ചുറ്റും നിർത്തി എന്നെ സംരക്ഷിക്കുന്നത് എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു സംശയവുമില്ല. ഞാൻ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ, എന്റെ സുരക്ഷയ്ക്കായി അങ്ങ് ദൈവദൂതന്മാരെ അയച്ചിരിക്കുന്നതിന് സ്തോത്രം. എന്നെ സംരക്ഷിക്കാനായി ചുറ്റും പാളയമിറങ്ങിയിരിക്കുന്നതിനായി സ്തോത്രം. സാത്താൻ എന്നെ തൊടാത്ത വിധത്തിൽ എന്നെ സംരക്ഷിക്കാനായി ദൈവദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുന്നതിന് സ്തോത്രം. bible ഇൽ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ, നിന്റെ കാൽ കല്ലിൽ തട്ടാത്തവണ്ണം ദൈവദൂതന്മാർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും, യഹോവ അവരോട് കൽപ്പിക്കും. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം ദൂതന്മാരോട് ആജ്ഞാപിച്ച് നിങ്ങളെ കാവൽ കാക്കാനായി ചുറ്റും പാളയമിറങ്ങും. അതിനാൽ സൈന്യങ്ങളുടെ യഹോവയാണ് നമ്മുടെ ദൈവം. നിങ്ങൾക്ക് വിരോധമായി എത്ര തന്നെ സൈന്യം വന്നാലും, എത്ര വലിയ ആൾക്കാർ വന്നാലും, പക്ഷേ നിങ്ങളുടെ സൈന്യമായിരിക്കും ഈ ലോകത്തെ ജയിച്ചടക്കി ഭരിക്കുന്ന വലിയ സൈന്യം. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തിന്റെ വലിയ സൈന്യം. ആ ദൈവം കൂടെയുള്ളപ്പോൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ആദ്യം അത് വിശ്വസിക്കണം. കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ, ദൈവമേ, അങ്ങയുടെ ദൂതന്മാരെ അയച്ചെന്റെ കുട്ടികളെ കാത്തുകൊള്ളേണമേ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു നോക്കൂ. ദൂതന്മാരുടെ കാവൽ കുട്ടികൾക്കുണ്ടാവും. യാത്ര ചെയ്യുമ്പോൾ, ദൈവമേ, അങ്ങയുടെ ദൂതന്മാരെ അയച്ച് യാത്രയിൽ എന്നെ കാത്തുകൊള്ളേണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുറപ്പെട്ടു നോക്കൂ. ദൂതന്മാരുടെ സൈന്യം ചുറ്റിലും പാളയമിറങ്ങും. ഒരാപത്തുമുണ്ടാവില്ല. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കായിട്ടാണ് ദൈവം കാക്കുന്നത്. ദൈവം നിർബന്ധിച്ച് പ്രാർത്ഥിപ്പിക്കുകയില്ല. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ദൈവം തന്റെ സൈന്യത്തെ അയച്ച് സംരക്ഷണം നൽകും. അതുകൊണ്ടാണ് പോക്കിലും വരവിലും നിങ്ങളെ സംരക്ഷിക്കാൻ ഒരു ദൈവമുണ്ട് എന്ന് വിശ്വസിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഓരോ കാര്യത്തിലും നിങ്ങൾ പ്രാർത്ഥിച്ച് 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 പ്രവർത്തിച്ചാൽ ദൈവം തന്റെ സൈന്യത്തെ അയച്ച് നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങളെ വിടുവിക്കും, ഭംഗിയായി നിങ്ങളെ വഴി നടത്തും. വിശ്വസിക്കുമോ നിങ്ങൾ? നിങ്ങൾക്കൊരു സൈന്യമുണ്ടെന്ന് ആദ്യം വിശ്വസിക്കൂ. അത് ദൈവദൂതന്മാരാണ്. ചില സമയം വാളോടെ ഇറങ്ങിവരും. മിഖായേലിന്റെ ദൂതന്മാരാണവർ. അവരാണ് സംരക്ഷകരായ ദൂതന്മാർ. യഹോവ സൈന്യങ്ങളുടെ ദൈവമാണ്. ഇപ്പോൾ ധൈര്യത്തോടെ പറയൂ, സാത്താനേ, നീ സൈന്യത്തോടെ വരുമായിരിക്കും. എത്ര വലിയ ആത്മാക്കളോട് വന്നാലും എത്ര വലിയ കൂട്ടത്തോട് വന്നാലും നിന്നേക്കാൾ എന്റെ കൂടെ അനേകം പേരുണ്ട്. എന്റെ ദൈവം സൈന്യങ്ങളുടെ ദൈവമാണ്. ദൈവത്തിന്റെ സൈന്യം വലുതാണ്. ആ സൈന്യത്തെ നിനക്ക് ജയിക്കാനാവില്ല എന്ന് സ്തോത്രം ചെയ്യൂ. പിശാച് വിറച്ചു പോകും. അറിവില്ലായ്മയാണ് പിശാച് ഉപയോഗിക്കുന്നത്. അതറിഞ്ഞ് ദൈവത്തെ സ്തുതിച്ചാഘോഷിച്ചുകൊണ്ടിരിക്കൂ. പിശാച് നിങ്ങളെ ഭയപ്പെടും. ഇപ്പോൾ പറയൂ, സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങേക്ക് സ്തോത്രം. അങ്ങെനിക്കു വേണ്ടി എന്നെ സംരക്ഷിക്കുവാനായി സൈന്യങ്ങളെ വെച്ചിരിക്കുന്നു. എന്നെ വിടുവിക്കാനും എന്നെ സഹായിക്കാനും ദൂതന്മാരുടെ സൈന്യത്തെ വെച്ചിരിക്കുന്നതിനായി സ്തോത്രം. ആർക്കും എന്നെ ഒന്നും ചെയ്യാനാവില്ല. എന്നെ സംരക്ഷിക്കുന്ന ദൈവദൂത സൈന്യത്തിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.